അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് അത്താഴത്തിന് നമ്മൾ എണീക്കുന്നൊരു സമയമല്ലേ, പുലർച്ചയ്ക്ക് എണീക്കുന്ന ഒരു സമയത്ത് ഓതേണ്ട സൂറത്താണ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെയൊക്കെ മനസ്സിൽ പലവിധ തരത്തിലുള്ള വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ? എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ സഹിക്കുന്ന ടെൻഷനുകളും എല്ലാം അങ്ങോട്ട് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്നത് പോലെ ഇന്ന് അത്താഴത്തിൻ്റെ ഒരു സമയത്തായിട്ട് നിങ്ങൾ ഓതുക. ഒന്നുകിൽ തഹജ്ജുദിൻ്റെ ഒരു സമയത്ത് നമ്മൾ എണീക്കുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തായിട്ട് ഓതുക. അല്ല എങ്കിൽ അത്താഴം കഴിച്ചതിന് ശേഷമായിട്ടോ അത്താഴത്തിൻ്റെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ സുബഹിൻ്റെ മുന്നേ ആയിട്ടോ ഒക്കെ ഓതുക. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഓതേണ്ട യാസീനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു 3 യാസീൻ നിങ്ങൾ ഓതി തീർക്കുക. ആദ്യം തന്നെ യാസീൻ അങ്ങോട്ട് ഓതുകയല്ല, അത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതിയിട്ട് കുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്നതിൻ്റെ ശേഷമായിട്ട് യാസീൻ അങ്ങോട്ട് ഓതുക. നമ്മളൊക്കെ പലവിധ വിഷമങ്ങൾ സഹിക്കുന്നവരാണ് അല്ലേ? നമുക്ക് ഓരോരുത്തർക്കുമില്ലേ ഓരോ തരത്തിലുള്ള വിഷമങ്ങൾ അല്ലേ? എല്ലാവർക്കുമുണ്ട്. മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ എപ്പോഴും വോയിസ് മെസ്സേജായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാറുണ്ട്, ഇത്ത ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, എന്തോ ഒരു വിഷമമാണ് എന്നറിയോ, ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളാണ് ടെൻഷൻ അടിക്കുന്നത് എന്ന്. അങ്ങനെയുള്ള സകല വിഷമങ്ങളും തീരാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ മുത്ത് റസൂൽ നമ്മൾ മനസ്സിൽ നിങ്ങളൊന്ന് കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്തിപ്പിടിച്ച് അള്ളാഹിനോട് ദുആ ചെയ്യാം. റബ്ബേ, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഞാൻ ഈ ഒരു സമയത്ത് യാസീൻ ഓതുന്നുണ്ട് ഒരു 3 എണ്ണം. എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് ഇടങ്ങേറുകൾ, പ്രയാസങ്ങളുണ്ട്. എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ഇന്നത്തെ രാത്രി തന്നെ എൻ്റെ എല്ലാ സകല വിഷമങ്ങളും തീരാൻ, ഞാൻ സഹിക്കുന്ന വേദനകളെല്ലാം തീരാൻ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരുമിച്ച് 3 യാസീൻ ഞാൻ ഓതുമെന്ന് അങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് നിങ്ങൾ ഇത് ഓതുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ സ്വലാത്ത്, ഏതെങ്കിലും ഒരു സ്വലാത്ത് ഒരു 11 എണ്ണം ചെല്ലുക. മനസ്സിലായില്ലേ? ആദ്യം തന്നെ ഒരു 11 സ്വലാത്ത്, ഏത് സ്വലാത്തായാലും ചെല്ലുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അല്ലെ ഇബ്രാഹിമിയ സ്വലാത്ത്, അല്ലെ നാരിയത്ത് സ്വലാത്തോ, ഏത് സ്വലാത്തും ഒരു 11 തവണ ചെല്ലുക. അങ്ങനെ 3 യാസീൻ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരുമിച്ചിരുന്ന് ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് വീണ്ടും 11 സ്വലാത്ത് ചെല്ലുക.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ എണീറ്റ് പോയി പിന്നെ വന്നിട്ട് ദുആ ചെയ്യല്ല. ഇത് ഓതിക്കഴിഞ്ഞ് ഉടനെ തന്നെയായിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹിനോട് ദുആ ചെയ്യാം. ആ ദുആ മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾ എന്ത് കാര്യമാണ് അള്ളാഹിനോട് ചോദിച്ചത്, എന്ത് തരത്തിലുള്ള പ്രയാസമാണ് നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് കരഞ്ഞത്, ആ ഒരു ദുആ അള്ളാഹ് തട്ടിക്കളയില്ല ഇൻഷാ അള്ളാഹ്. ഇത് ഓതുന്ന സമയവും ഏതാണ്? ഉറക്കിൽ നിന്ന് എണീക്കുന്ന ആ സമയമാണല്ലോ. ആ ഒരു സമയത്തിന് അത്താഴത്തിൻ്റെ ഒരു സമയമെന്ന് പറയുന്നത് തന്നെ അതിനൊരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ആ ഒരു സമയത്തുള്ള ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഒരുമിച്ചിരുന്ന് തന്നെ ഓതണം കേട്ടോ. 3 യാസീനും ഒരുമിച്ചിരുന്ന് ഓതണം. അല്ലാതെ ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വേറൊരു യാസീൻ ഓതുന്നത്, ആ ഒരു രീതിയിലല്ലാതെ ഈ 3 യാസീനും ഒരുമിച്ചിരുന്ന് ഓതുക. എന്നിട്ടത് കഴിഞ്ഞ ഉടനെ തന്നെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി എന്തൊക്കെ വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ പ്രയാസങ്ങളൊക്കെ അങ്ങോട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തോളി. ആ ദുആ അള്ളാഹ് കേൾക്കും, ഉറപ്പാണ്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ പ്രയാസം അള്ളാഹു നിങ്ങൾക്ക് മാറ്റിത്തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതുപോലെ ചെയ്ത് നോക്കുക. ഇത് കേട്ട് മിസ്സാക്കി കളയരുത് കേട്ടോ. ഫലം കിട്ടുന്ന കാര്യമാണ്. ഞാൻ നിങ്ങളോട് എത്രയോ പറഞ്ഞതാണ്. സ്വലാത്തായിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുണ്ട്. ആർക്ക്? എനിക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്, എൻ്റെ സ്വന്തം കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ യാസീന് 3 യാസീന്, 11 യാസീന്, 21 യാസീന്, അതൊക്കെ അതുപോലെ മദരീങ്ങളെ ആണ്ടിന് 313 യാസീനൊക്കെ നിയ്യത്താക്കി ഓതിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. എന്ത് കാര്യത്തിനാണ് നിയ്യത്താക്കി ഓതിയിട്ടുള്ളത് ആ കാര്യം തന്നെ അത്ഭുതമായി പോവും. ആ കാര്യം തന്നെ നമ്മൾ വിചാരിക്കാതിനപ്പുറം പെട്ടെന്ന് റാഹത്തായി കിട്ടുന്നുണ്ട് ഓരോ കാര്യത്തിനും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതിയാൽ. അപ്പോൾ ഓതുന്നത് എങ്ങനെ വേണം? മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് വേണം നമ്മൾ ഓതാൻ. മനസ്സിൽ വിശ്വാസമില്ലാതെ ഓതിയാൽ ഒരു പക്ഷേ ചിലപ്പോൾ അതിന് ഫലം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ദിക്റൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യട്ടോ. 29-ാം രാവിലല്ലേ നമ്മളുള്ളത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, രാജാതിരാജനായ നാഥ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ട് റഹ്മാനെ. റബ്ബേ, നിന്നോടല്ലാതെ വേറെ ആരോടും ഞങ്ങൾക്ക് പറയാനില്ല റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങൾ തീർക്കണേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ തീർക്കണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കൊണ്ട് റഹ്മാനെ.
റബ്ബേ, മാനസികമായിട്ട് ഒരുപാട് വിഷമത്തിലാണ് റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. 29-ാം രാവിലാണ് നിന്നിലേക്ക് ഞങ്ങൾ ദിക്റുകളും സലാത്തുകളും ചൊല്ലി കൈകൾ ഉയർത്തിയത്. റബ്ബേ, ഉത്തരം കിട്ടാതെ മടക്കല്ലേ അല്ലാ. നീ ഞങ്ങളെ കൈവിട്ടാൽ ഞങ്ങൾക്ക് ആരുമില്ല റഹ്മാനെ. നിന്നിലാണ് ഞങ്ങൾ പ്രതീക്ഷ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഭാഗം, ഹൈറായിട്ടുള്ളൊരു ഭാഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ടല്ല റബ്ബേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ റബ്ബേ. റബ്ബേ, മരണപ്പെട്ടു പോയവരുണ്ട് റഹ്മാനെ, അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഖബർ ജീവിതം സുഖമാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളും മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെ മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യല്ല. അവരെ മനസ്സിൽ സമാധാനവും സന്തോഷവും കൊടുക്ക് റഹ്മാനെ. സമാധാനമുള്ള ജീവിതം കൊടുക്ക്. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അസുഖങ്ങളൊക്കെ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ദുആക്ക് ഉത്തരം കാണിച്ചു കൊണ്ട് റഹ്മാനെ, ഞങ്ങൾ നിയ്യത്താക്കി സ്വലാത്തായിട്ടും ഖുർആനിലെ ആയത്തുകളായിട്ടും ദിക്റുകളായിട്ടും നിന്നിലേക്ക് ചൊല്ലുന്നുണ്ട് റഹ്മാനെ. നീ അർഹമായിട്ടുള്ള പ്രതിഫലം തരണേ അല്ലാ. മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങളെ കാര്യങ്ങൾ നീ റെഡിയാക്കി തരണേ അല്ലാ. ഞങ്ങൾ നോറ്റ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പട്ടിണി കിടന്നത് വെറുതെയാക്കല്ലേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കിക്കൊണ്ട് റഹ്മാനെ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കിക്കൊണ്ട് റഹ്മാനെ, ഞങ്ങൾക്ക് തഖ്വ കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളെ വേണ്ടാത്ത രീതിയിൽ നടക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. അള്ളാനെ റസൂലിനെ പേടിച്ച് ജീവിക്കുന്ന മക്കളെ കൂട്ടത്തിൽ ഞങ്ങളെ മക്കളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, എണ്ണിപ്പറയാതെ ഒരുപാട് വിഷമങ്ങൾ ഞങ്ങളൊക്കെ മനസ്സിലുണ്ട്. ഒരുപാട് പറഞ്ഞാൽ തീരാത്ത ദുഃഖങ്ങളുണ്ട് റഹ്മാനെ. നീ കാണുന്നവനല്ലേ അല്ലാ. ഞങ്ങളെ എല്ലാ പ്രയാസവും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ അനുഗ്രഹിക്കണേ അല്ലാ.
റബ്ബേ, വീടില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെ ഹൈറായ രീതിയിൽ നീ വീട് അവരുടെ മുന്നിൽ ഹലാലായിട്ടുള്ള മാർഗം വീടുണ്ടാക്കാൻ നീ അവർക്ക് നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റഹ്മാനെ, അവർ വിചാരിക്കുന്ന രീതിയിലെല്ലാം നീ ഹൈറിലാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ കേൾക്കണേ അല്ലാ. ഞങ്ങളെ ദുആ ഉത്തരം കിട്ടാതെ മടക്കല്ലേ റഹ്മാനെ. ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, പുറത്തു തരണേ അല്ലാ. ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. ഞങ്ങളെ ദോഷങ്ങൾ പുറത്തു തരണേ അല്ലാ. തെറ്റിലേക്ക് ഞങ്ങളാരെയും നീ നയിക്കല്ലേ അല്ലാ. ഞങ്ങൾ കണ്ണുകൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണേ, കാതുകൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണേ, വായ കൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണേ, കൈ കൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണേ റഹ്മാനെ. പാപം ചെയ്തതൊക്കെ നീ പൊറുക്കണേ അല്ലാ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, റഹ്മാനായ റബ്ബേ, ഉംറക്ക് പോവാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ. റബ്ബേ, അവർക്കൊക്കെ അനുയോജ്യമായ സമാധാനത്തോടും സന്തോഷത്തോടും ഉംറ ചെയ്തു വരാൻ അവർക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അതിനുള്ള പണം ഹലാലായത് അവരുടെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും ദുആ വസിയത്തോടെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.